ഒരു സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികളാണ് നിലവിലുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് KESRU. ഈ പദ്ധതിയിലൂടെ ഒരു ലക്ഷം രൂപ വരെ ബാങ്ക് വായ്പയായി നൽകുന്നു. അതിൽ ഇരുപത് ശതമാനം തൊഴിൽ വകുപ്പ് വഴി സർക്കാർ സബ്സിഡിയായി തിരികെ നൽകുകയും ചെയ്യും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇരുപത്തൊന്നിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാത്തവരും തൊഴിലില്ലാത്ത വ്യക്തികൾക്കും വേണ്ടിയാണ് ഈ പദ്ധതി ഉള്ളത്. പ്രൊഫഷണൽ അല്ലെങ്കിൽ സാങ്കേതിക യോഗ്യതയുള്ളവർക്കും ബിരുദം നേടിയ സ്ത്രീകൾക്കും തൊഴിലില്ലായ്മ വേതന പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കും ഈ പദ്ധതിയിൽ മുൻഗണന ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് KESRU പ്രകാരം അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമല്ല. ഇതിലേക്കുള്ള അപേക്ഷാ ഫോമുകൾ ഉദ്യോഗാർത്ഥി രജിസ്റ്റർ ചെയ്തിട്ടുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും ലഭിക്കുന്നതാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം യോഗ്യരാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ അപേക്ഷകൾ സൂക്ഷ്മ പരിശോധനയ്ക്കായി ബന്ധപ്പെട്ട ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലേക്ക് അയക്കുന്നതാണ്. ജില്ലാ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ഷെഡ്യൂൾസ് ബാങ്കുകൾ തുടങ്ങിയ ബാങ്കുകൾ വഴി വായ്പ അനുവദിക്കുന്നതിനായി ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ സൂക്ഷ്മ പരിശോധന നടത്തിയ അപേക്ഷകൾ ജില്ലാ കമ്മിറ്റിക്ക് സമർപ്പിക്കുന്നതാണ്. അർഹരാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ ഇതിലൂടെ വായ്പ ലഭിക്കുന്നതുമാണ്. ഇതിന്റെ ഗുണഭോക്താക്കൾക്ക് തൊഴിലില്ലായ്മ വേതനത്തിന് അർഹത ഉണ്ടാകുന്നതല്ല. കൂടാതെ താൽക്കാലിക ഒഴിവുകൾക്ക് അപേക്ഷ സമർപ്പിക്കാനും സാധിക്കുന്നതല്ല. എന്നാൽ പതിവ് ഒഴിവുകളിലേക്ക് പരിഗണന ലഭിക്കുന്നതുമാണ്. ഇതിലൂടെ വ്യക്തികൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു ലക്ഷം രൂപ വരെയാണ് ബാങ്ക് വായ്പയായി നൽകുക. കൂടാതെ ഈ പദ്ധതി പ്രകാരം വായ്പ നൽകുന്നതിന് ഗുണഭോക്താവിൽ നിന്ന് സംഭാവന ആവശ്യമില്ല. എന്നാൽ പങ്കാളിയോ മാതാപിതാക്കളോ ഗ്യാരണ്ടറായി നിൽക്കണം. ഈ സ്കീമിന് ആവശ്യമായ രേഖകൾ തിരിച്ചറിയൽ രേഖയും വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റും പ്രൊജക്ട് റിപ്പോർട്ട്, യോഗ്യതാ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഇതിലൂടെ വായ്പ എടുക്കാവുന്നതാണ്. സംരംഭം തുടങ്ങുന്നതിനായി നിരവധി പദ്ധതികളാണ് നിലവിലുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പദ്ധതിയാണിത്. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുയോജ്യമായ പദ്ധതി ആണെങ്കിൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്.